അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ഞാൻ വലിയുല്ലാഹി മുഹമ്മദ് ഷരീഫ് മണ്ണാർക്കാട്. ഇന്ന് നാം മതപരമായും രാഷ്ട്രീയപരമായും ഭരണ സംവിധാനമായും നേരിടുന്ന വെല്ലുവിളിയുടെ ചെറിയ ഒരു വിശദാംശം. മുസ്ലിം സമൂഹമായ നാം ലോകമെമ്പാടും ഒരു നേതാവിൻ്റെ കീഴിൽ അണിനിരക്കുക, ആ ഒരു നല്ല ഉദ്ദേശത്തോടു കൂടെ ഒരു മതനേതാവിനെ നാം കണ്ടെത്തുന്നു. അയാൾ പറയുന്ന സത്യങ്ങളെ മാത്രം ഉൾക്കൊള്ളാനാണ് നമ്മോട് അള്ളാഹു അല്ലെങ്കിൽ പ്രവാചകൻ അല്ലെങ്കിൽ ഖുർആൻ അല്ലെങ്കിൽ പിന്നീട് വന്ന പ്രബോധകന്മാരായ ആളുകളോ മുസ്ലിമായ ആളുകളോ മതപണ്ഡിതന്മാരോ പറയാൻ പാടുള്ളൂ. അതിനനുസരിച്ചാണ് അള്ളാഹുവിൻ്റെ സംവിധാനമുള്ളത്. എന്നാൽ ഈ കാലഘട്ടത്തിൽ നമ്മെ നിയന്ത്രിക്കുന്ന മിക്കവരായ ആളുകൾക്കും മതനേതാക്കൾക്ക് ക്രിമിനൽ പശ്ചാത്തലമുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സമ്പത്ത് കൊള്ളയടിക്കുക, അധികാരം കൈക്കലാക്കുക, അതുപോലെ തന്നെ ഏത് വിധേനയും അവർക്ക് അനുകൂലമല്ലാത്ത രീതിയിൽ നാം പ്രവർത്തിച്ചാൽ നമ്മെ ഇല്ലായ്മ ചെയ്യുവാനുള്ള ശേഷിയും അവർക്കുണ്ട് എന്ന യാഥാർത്ഥ്യത്തിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഫലസ്തീനിലെ ജനങ്ങൾക്ക് ഹമാസിന് എതിരെ ഞങ്ങൾ മുസ്ലിങ്ങളാണ്, ഞങ്ങൾ ഇസ്ലാം അഥവാ സിൽമ് സമാധാനത്തിൻ്റെ കാംക്ഷികളാണ്, അതുകൊണ്ട് ഞങ്ങൾ ഈ ഹമാസിനൊപ്പമില്ല എന്ന് പറയാനുള്ള ശബ്ദമുയർത്താനുള്ള ശേഷി അവിടെ ഹമാസ് നൽകുന്നില്ല. ആ ഭീകരവാദികൾക്ക് കീഴിൽ മുസ്ലിം സമൂഹം ഒതുങ്ങിക്കൂടേണ്ടി വരുന്നു. ഇനി കാശ്മീരിൽ വന്നാലും ഇതുതന്നെയാണ് അവസ്ഥ. അപ്പോൾ അവർക്ക് രണ്ട് ഭാഗങ്ങളിൽ നിന്നും പ്രതിസന്ധി ഉണ്ടാകുന്നു. ഉദാഹരണം, അവിടെ ഹമാസിനെ ഭയപ്പെടണം, അതുപോലെ തന്നെ ഇപ്പുറം ഇസ്രായേലും അമേരിക്കയും ചെയ്യുന്ന ക്രൂരതകൾക്ക് ഇരയാകും. ഈ രണ്ട് വിധേനയും ഇരകളായി തീരുന്നത് ഈ ഫലസ്തീൻ ജനതയാണ്. അതുപോലെ കാശ്മീരിലേക്ക് വന്നു കഴിഞ്ഞാലും ഒരുപക്ഷെ ഭീകരവാദികൾക്കൊപ്പം നിന്നില്ലെങ്കിൽ ഭീകരവാദികൾ വധം ചെയ്യപ്പെടും, അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തും, അവർക്കൊപ്പം നിൽക്കേണ്ടി വരും. അല്ല, ഭീകരവാദികൾക്ക് അനുകൂലം ആയി നിന്നില്ലെങ്കിൽ അവർ വധിക്കും എന്നതിനു പകരം ഭീകരവാദികളെങ്ങാനും അവർക്ക് ഓപ്പോസിറ്റായിട്ട് നാം കാശ്മീരികൾ പ്രവർത്തിച്ചാൽ അപ്പോൾ ഇപ്പുറം നമ്മുടെ ഇന്ത്യൻ സേനയുടെ പ്രതിസന്ധി ഉണ്ടാവും. ഉദാഹരണമായി ഒരു ഭീകരവാദി ഒരു മുസ്ലിമിൻ്റെ വീട്ടിൽ കയറി, അവിടെ ഉണ്ടാകുന്ന ആളുകൾക്ക് ഭീകരവാദിയെ പുറത്തേക്കു തള്ളാൻ അവർ തയ്യാറാണ്. പക്ഷേ അതിന് ഭീകരവാദികളുടെ ആയുധങ്ങളും അവരുടെ ശക്തികളും അവരെ കീഴ്പ്പെടുത്തും. ആ ഭീകരവാദികളെ ഇല്ലായ്മ ചെയ്യാൻ ഇന്ത്യൻ സേന ഇറങ്ങും. ഇവർക്ക് രണ്ടു പേർ പേർക്കുമിടയിൽ, ഈ രണ്ട് ശത്രു വിഭാഗത്തിൻ്റെയും ഇടയിൽ ഈ നിരപരാധികളായ ആളുകൾ ഭയപ്പാടോടുകൂടി അവരുടെ ജീവൻ വരെ നഷ്ടപ്പെടുത്തേണ്ടി വരും. ഇനി അതിൻ്റെ ചെറിയ ഒരു രൂപമായ ഇന്ന് കേരളത്തിലുള്ള മുസ്ലിം നാമധാരികൾ അഥവാ സ്വന്തമായി മതമുണ്ടാക്കിയ സമസ്ത എന്ന മതം സ്വന്തമായി ഉണ്ടാക്കിയ ഇ കെ സമസ്ത, അതുപോലെ തന്നെ എ പി സമസ്ത, ഇസ്ലാം എന്ന പ്രസ്ഥാനത്തിന് എതിരെ സ്വന്തമായി മതമുണ്ടാക്കി. മുസ്ലിം എന്നാണ് സാധാരണ അഥവാ സത്യവിശ്വാസി. അതിന് പകരം അവർ സുന്നി എന്ന ഒരു വിഭാഗത്തെയും ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ അവർ ഇസ്ലാമിൻ്റെ ഭാഗമല്ല, മുസ്ലിമിൻ്റെ ഭാഗമല്ല. അവർക്ക് എതിരെയും ഒരു മുസ്ലിമായ വ്യക്തി നിങ്ങൾ ഈ ചെയ്യുന്നത് ഇസ്ലാമിൻ്റെ ഭാഗമല്ല, ഇത് മുസ്ലിം എന്ന പ്രസ്ഥാനവുമല്ല എന്ന് പറഞ്ഞാൽ അവരെ ഇല്ലായ്മ ചെയ്യുവാനുള്ള ശേഷി ഈ ഇ കെ സമസ്തക്ക് മുസ്ലിം ലീഗിലൂടെ ക്രിമിനൽ പശ്ചാത്തലമുള്ള അവർ ചെയ്തു കൊടുക്കുന്നു. അതുപോലെ തന്നെ എ പി വിഭാഗത്തിന് അവർക്ക് തന്നെ സ്വന്തമായി ക്രിമിനൽ പശ്ചാത്തലമുണ്ട്. അതോടൊപ്പം തന്നെ പിണറായി സർക്കാരിൻ്റെ ഒത്താശയുമുള്ളത് കൊണ്ട് തന്നെ ഇവർ ഈ രീതിയിൽ ഈ മതനേതാക്കളും അതുപോലെ രാഷ്ട്രീയ നേതാക്കളും ഭരണരംഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ അത് മുസ്ലിം സമൂഹത്തിന് സ്വതന്ത്രമായി ജീവിക്കുവാനോ മുസ്ലിമായി ജീവിച്ച് മുസ്ലിമായി മരിക്കുവാനോ അതുപോലെ തന്നെ ശാസ്ത്രമോ സാങ്കേതിക വിദ്യയോ ലോകവിജ്ഞാനമോ നേടാൻ നമുക്ക് തടസ്സങ്ങളുണ്ടാക്കുന്നു. നമ്മുടെ മദ്രസകൾ, നമ്മുടെ പള്ളികൾ, നമ്മളുടെ മറ്റ് നിക്കാഹ്, ഇതെല്ലാം ഇവരുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത് കൊണ്ട് തന്നെ അതെല്ലാം ഭയപ്പാടോടുകൂടെ നാം ഇവരെ നോക്കിക്കാണേണ്ടി വരികയും ഇവർക്കെതിരെ ശബ്ദിക്കാനുള്ള ശേഷി നമുക്ക് ഇല്ലായ്മ ചെയ്തിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം മുസ്ലിം ലോകത്തിനും അറിയാം, ഇതര വിശ്വാസികൾക്കും അറിയാം. അതുകൊണ്ട് തന്നെ മുസ്ലിം സമൂഹമേ, നാം ഈ വിപത്തിനെ ഇല്ലായ്മ ചെയ്യേണ്ടത് നമ്മളുടെ ബാധ്യതയാണ്, അഥവാ ഫർള് കിഫയാണ്. എൻ്റെ ബാധ്യത എന്ന നിലക്ക് അള്ളാഹു എനിക്ക് തന്ന പ്രോട്ടോക്കോൾ പ്രകാരം ലോകത്തിലുള്ള സകല ഭരണകർത്താക്കളും ലോകത്തിലുള്ള സകല മത നേതാക്കളും മതപുരോഹിതന്മാരും എൻ്റെ താഴെയാണെന്ന് അള്ളാഹു അറിയിച്ചത് കൊണ്ട് തന്നെ ഈ അസത്യത്തെ അഥവാ സുന്നിസത്തെയും അതുപോലെ തന്നെ സമസ്ത എന്ന ഇസ്ലാമിനെതിരെയുള്ള പ്രസ്ഥാനത്തെയും ഇല്ലായ്മ ചെയ്യുക എന്ന ഉദ്ദേശത്തിൽ അവരെ ഞാൻ ഈ രാജ്യത്തിൽ നിന്ന് നിരോ നിരോധിച്ചിരിക്കുന്നു. അവർക്കിനി ഈ രാജ്യത്ത് പ്രവർത്തിക്കുവാനുള്ള ശേഷിയില്ല. അതുപോലെ തന്നെ ഈ ദൈവികതയില്ല എന്നതിന് മാത്രമല്ല, ഇന്ന് ഭരിക്കുന്ന മുഖ്യമന്ത്രി സകല മേഖലകളിലും മയക്കുമരുന്ന്, കൊലപാതകം, സ്വർണ്ണക്കള്ളക്കടത്ത്, സാമ്പത്തിക കൊള്ള, അവിഹിത ലൈംഗികത, അതുപോലെ തന്നെ വിദ്യാലയങ്ങളിൽ ആവശ്യമില്ലാത്ത രീതിയിലുള്ള അഴിഞ്ഞാട്ടങ്ങൾക്ക് വരെ തുടക്കം കുറിച്ചുകൊണ്ട് തന്നെ എല്ലാ ആത്മീയതയും നഷ്ടപ്പെടുത്തിക്കൊണ്ട് അരാജകത്വത്തിലേക്കൊരു സമൂഹത്തെ നയിച്ചു കൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഇവർക്കെല്ലാം ഞാൻ പത്ത് വർഷമായി വേണ്ട രീതിയിൽ ഭരണകർത്താക്കളാവട്ടെ മതനേതാക്കളാകട്ടെ അവർക്ക് വേണ്ട ആജ്ഞകളും എല്ലാം ഞാൻ നൽകി. ഇൻഷാ അള്ളാ ഇനി എനിക്കൊരു അറിയിപ്പ് കൊടുക്കേണ്ട ആവശ്യമില്ല. അള്ളാഹു എനിക്ക് നൽകിയ ആ പ്രോട്ടോകോൾ പ്രകാരം ലോകത്തിലുള്ള സകല ഭരണാധികാരികളും മതനേതാക്കളും എൻ്റെ താഴെയാണ് എന്നത് കൊണ്ട് തന്നെ എന്നിൽ അർപ്പിതമായ ഫർള് കിഫ ഞാൻ ഇവിടെ നിർവഹിക്കുന്നു. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെയും ഈ കേരള മുഖ്യമന്ത്രിയെയും ഭരണ സംവിധാനത്തെയും പിരിച്ചുവിട്ടിരിക്കുന്നു. അതുപോലെ തന്നെ മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തെ പിരിച്ചുവിട്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഇ കെ സമസ്ത പിരിച്ചുവിട്ടിരിക്കുന്നു. എ പി സമസ്ത പിരിച്ചുവിട്ടിരിക്കുന്നു. ഇന്ന് ഇത് അള്ളാഹുവിൻ്റെ നിയമമാണ്. ഇത് അള്ളാഹുവിൻ്റെ വാക്കുകളായി പ്രവർത്തിക്കുന്നു. അള്ളാഹുവിൻ്റെ വാക്കുകൾ സ്വീകരിക്കേണ്ട ബാധ്യത നിങ്ങൾക്ക് ഉണ്ടോ ഇല്ലേ എന്ന് അള്ളാഹു തീരുമാനിക്കട്ടെ. എന്നിലുള്ള പറയുക എന്ന ആ ഒരു കർത്തവ്യം ഞാൻ നിർവഹിച്ചിരിക്കുന്നു. ഇനി ബാക്കി കാര്യങ്ങൾ അള്ളാഹു നോക്കിക്കൊള്ളട്ടെ. അവൻ സർവശക്തനാണത്രേ. ഇൻഷാ അള്ളാഹ്. ഈ ഒരു സന്ദേശം മുസ്ലിം ലോകം വലിയ തോതിൽ ഇഷ്ടപ്പെടുകയും ആദരിക്കുകയും അള്ളാഹുവിൻ്റെ ദീനിൽ യഥാർത്ഥ രീതിയിൽ ശാസ്ത്രവും സാങ്കേതിക വിദ്യയും നാം മുസ്ലിമായി ജീവിച്ച് മരിക്കാനുള്ള അവസരമുണ്ടാക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുകയും നിശബ്ദരായി സത്യത്തിൻ്റെയും നീതിയുടെയും ധർമ്മത്തിൻ്റെയും മുസ്ലിമിൻ്റെയും ഇസ്ലാമിൻ്റെയും കൂടെ നിൽക്കുക, നമ്മുടെ രാജ്യത്തിൻ്റെയും കൂടെ നിൽക്കുക. ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.